ആഫ്രിക്കൻ ഭൂഖണ്ഡം രണ്ടായി പിളർന്ന് ഇന്ത്യയിലേക്ക് ചേരുമെന്ന് കേട്ടിരുന്നോ? അതിനുള്ള സൂചനകൾ ഭൂമി ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞു. എന്നാൽ ആഫ്രിക്കയുടെ ഒരു കഷ്ണം ഇവിടെ എത്തുന്നതിന് തൊട്ടു മുൻപ് തന്നെ ഇന്ത്യയുടെ ഉപഭൂഖണ്ഡം വിഭജിച്ച് രണ്ടായി മാറുമെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. രാജാതിർത്തി പോലെയല്ലല്ലോ, വിഭജിച്ച ഭൂഖണ്ഡങ്ങൾക്കിടയിലേക്ക് കടൽ ഇരച്ചു കയറും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വിഭജിച്ച് പുതുതായി ഉണ്ടാകുന്ന ഭൂഖണ്ഡത്തെക്കുറിച്ചാണ്. ആഫ്രിക്കൻ ഉപഭൂഖണ്ഡം രണ്ടായി പിളർന്ന് ആ ഭൂഖണ്ഡം കടലിലൂടെ ഒഴുകി ഇന്ത്യൻ ഭൂഖണ്ഡവുമായി ചേരാൻ പോകുന്നു. ഈ വാർത്ത പുറത്തു വന്നിട്ട് കുറച്ചു കാലമായി. വർഷങ്ങൾ നീണ്ട പ്രക്രിയയാണ് ഇതെന്നായിരുന്നു ഇതുവരെയുള്ള വിലയിരുത്തലെങ്കിൽ അതിന് വലിയ കാലതാമസം ഉണ്ടാകില്ല എന്നതാണ് പുതിയ കണ്ടെത്തൽ. ആഫ്രിക്കൻ ഉപഭൂഖണ്ഡം പിളർന്ന് അത് ഇന്ത്യൻ ഉപഭൂഖണ്ഡവുമായി കൂട്ടിയിടിക്കാൻ സാധ്യതയുണ്ടെന്ന പഠനങ്ങൾ ഇതിനോടകം തന്നെ വലിയ ചർച്ചയായിട്ടുണ്ട്. അതേസമയം ആഫ്രിക്കൻ ഉപഭൂഖണ്ഡത്തിൽ ഇതിനകം കണ്ടെത്തിയ വിള്ളൽ നാൾക്കുനാൾ വലുതാവുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആശങ്കാകരമായ ഈ റിപ്പോർട്ടുകൾക്ക് പിന്നാലെ മറ്റൊരു പഠനം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഓഷ്യൻ യൂണിവേഴ്സിറ്റി ഓഫ് ചൈനയുടെ നേതൃത്വത്തിൽ നടന്ന പഠനത്തിലാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം രണ്ടായി പിളരുമെന്ന് അവകാശപ്പെടുന്നത്. ടിബറ്റൻ പീഠഭൂമിക്ക് താഴെയുള്ള ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റ് രണ്ടായി പിളരുകയാണെന്നാണ് പഠനം സമർത്ഥിക്കുന്നത്. പുതിയ ഭൂകമ്പ ഡാറ്റകളെ അടിസ്ഥാനപ്പെടുത്തി നടത്തിയ പഠനമാണ് പുതിയ കണ്ടെത്തലിന് വഴിതെളിച്ചിട്ടുള്ളത്. ഹിമാലയൻ പർവ്വതങ്ങളുടെ രൂപീകരണത്തെക്കുറിച്ച് നടത്തിയ പഠനമാണ് ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റിന്റെ വിഭജന സാധ്യതയെക്കുറിച്ച് ഗവേഷകർക്ക് മുന്നറിയിപ്പ് നൽകിയതെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏകദേശം അറുപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഇന്ത്യൻ യുറേഷ്യൻ ഭൂഖണ്ഡ ഫലകങ്ങളുടെ കൂട്ടിയിടി മൂലമാണെന്നാണ് ഹിമാലയൻ പർവ്വതങ്ങൾ ഉയർന്നു വന്നത്. ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റിലേക്ക് ഇടിച്ചു കയറിയ യൂറോപ്യൻ ടെക്ടോണിക് പ്ലേറ്റ് ഇടിയുടെ ആഘാതത്തിൽ മുകളിലേക്ക് ഉയരുകയായിരുന്നു എന്നാണ് നമ്മുടെ ഇതുവരെയുള്ള ധാരണ. എന്നാൽ ടിബറ്റൻ നീരുറവുകളിലെ ഹീലിയം ത്രീയുടെ അളവിനെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ തുടങ്ങിയ ഏറ്റവും പുതിയ പഠനത്തിൽ ഈ നിരീക്ഷണങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. വടക്കൻ ടിബറ്റിനെ അപേക്ഷിച്ച് തെക്കൻ ടിബറ്റിൽ ഹീലിയത്തിന്റെ അളവ് കൂടുതലാണെന്ന് പഠനം കണ്ടെത്തുകയും ചെയ്തു. ഇത് ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റിന്റെ സജീവ സൂചനകളാണെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യൻ യുറേഷ്യൻ പ്ലേറ്റുകൾ തമ്മിലുണ്ടായ കൂട്ടിയിടിയിൽ ഒരു പ്ലേറ്റ് താഴേക്ക് പോകുന്നതിന് പകരം കൂടുതൽ സങ്കീർണമായ സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. പ്രദേശത്തു നിന്നും ലഭിച്ച ഭൂകമ്പ കണക്കുകൾ ഇക്കാര്യം വ്യക്തമാക്കുന്നതായി ഓഷ്യൻ യൂണിവേഴ്സിറ്റി ഓഫ് ചൈനയിലെ ജിയോഫിസിസ്റ്റായ ലിൻ ലിയുവിന്റെ നേതൃത്വത്തിലുള്ള പഠന സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റ് ഒരേ സമയം യൂറോപ്യൻ ടെക്ടോണിക് പ്ലേറ്റുമായുള്ള കൂട്ടിയിടിയിൽ താഴേക്ക് നീങ്ങുകയും അതേസമയം അതിന്റെ മുകൾ ഭാഗം യൂറോപ്യൻ ടെക്ടോണിക് പ്ലേറ്റിന്റെ താഴ്ഭാഗത്തേക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. തെക്കൻ ടിബറ്റിലുടനീളമുള്ള തൊണ്ണൂറ്റിനാല് ബ്രോഡ്ബാൻഡ് സീസ്മിക് സ്റ്റേഷനുകളിൽ നിന്നുള്ള ഭൂകമ്പ ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് പഠനം നടന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. നിരന്തരമായ ഭൂകമ്പങ്ങളും ഹീലിയം സാന്നിധ്യവും ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റിന്റെ വഴിപിരിയലിന് കാരണമായേക്കുമെന്നാണ് പുതിയ പഠനം സൂചന നൽകുന്നത്. ടിബറ്റിന്റെ താഴ്ഭാഗത്തായി നടക്കുന്ന ഈ വിഭജനത്തിന് ഇനിയും ലക്ഷക്കണക്കിന് വർഷങ്ങൾ വേണ്ടി വന്നേക്കാം എന്നാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം. വർഷങ്ങൾക്ക് മുൻപ് തിരക്കേറിയ കെനിയയിലെ മാഹ്മാരിയു നാരോക് ദേശീയപാതയെ കീറി മുറിച്ചുകൊണ്ട് എഴുന്നൂറ് മീറ്റർ നീളത്തിൽ അൻപതടി ആഴത്തിൽ ഇരുപത് മീറ്റർ വീതിയിൽ വലിയ വിള്ളൽ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ഭൂഖണ്ഡ വിഭജനം എന്ന അമ്പരപ്പിക്കുന്ന വാർത്ത മാധ്യമങ്ങൾ ഏറ്റെടുത്തത്.
കെനിയ, സൊമാലിയ, ടാൻസാനിയ തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ആഫ്രിക്കയുടെ കൊമ്പ് എന്നറിയപ്പെടുന്ന ഭാഗമാണ് ഇപ്പോൾ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്ന് അതിവേഗം വേർപെടുന്നത് എന്നാണ് ശാസ്ത്രലോകത്തിന്റെ നിരീക്ഷണം. ഭൂമിക്കടിയിലെ അഗ്നിപർവ്വതങ്ങളുടെ പ്രവർത്തന ഫലമായാണ് ഈ വിള്ളൽ പ്രത്യക്ഷപ്പെട്ടതെന്നായിരുന്നു ഭൗമശാസ്ത്രജ്ഞർ വ്യക്തമാക്കിയത്. ഈ വേർപെടൽ പൂർത്തിയാകുമ്പോൾ സൊമാലിയ, എത്യോപ്യ, കെനിയ, ടാൻസാനിയ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഭാഗം പുതിയ ഭൂഖണ്ഡമായി മാറും. വർഷങ്ങൾക്കുള്ളിൽ വിള്ളൽ സംഭവിച്ച ആഫ്രിക്കൻ ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രം ഇരച്ചു കയറും. പിന്നെ മെല്ലെ ആയിരിക്കും ആ ഭൂഖണ്ഡം ഇന്ത്യയോട് ചേരുക. ഇതൊക്കെ കാണാൻ നമ്മളാരും ജീവിക്കുമെന്ന് എന്തായാലും കരുതേണ്ടതില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.